ഒരു ജനതയുടെ ആത്മാവിഷ്കാരമായ Kairali TV-യിൽ ഇത് Unitaste Ashwamedham, powered by Oxygen the digital expert, Nish Kanyakumari, Yellow Cloud, Lumina Techno Lab, Milma, in association with Pankaja Kasthuri, Breathe Easy and SBI. സ്വാഗതം ചെയ്യുന്നു അവർ ജൂറി മിസ്റ്റർ ജോ ആന്റണി. നമസ്കാരം സർ.
നമസ്കാരം.
മലയാളി കുടുംബ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട നമ്മുടെ ഗ്രാൻഡ് മാസ്റ്ററിനെ സ്വാഗതം ചെയ്യാം, ഡോക്ടർ GS Pradeep.
13 വയസ്സുള്ള ഒരു ബാലൻ ഈ ചെറിയ പ്രായത്തിൽ തന്നെ കോടികളുടെ ഉടമയായി മാറിയത് വൈഭവ് സൂര്യവംശി എന്ന ക്രിക്കറ്റ് കളിക്കാരനിലൂടെ നമ്മൾ കണ്ടത് അടുത്ത ദിവസങ്ങളിലാണ്. 15 വയസ്സ് പ്രായമുള്ള ഒരു മലയാളി, എറണാകുളം ജില്ലയിലെ ഒരു സർക്കാർ സ്കൂളിൽ പഠിക്കുന്ന ഒരു മലയാളിയായ കുട്ടി അമേരിക്കയിലടക്കമുള്ള മനുഷ്യർക്ക് അധ്യാപകനായി പ്രവർത്തിക്കുന്നു, ഒരു ഇൻഫ്ലുവൻസറായി മാറുന്നു, നിരവധി കമ്പനികളുടെ കൺസൾട്ടൻ്റായിരിക്കുന്നു, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടുകൂടി ചാറ്റ് ബോട്ടുകൾ സൃഷ്ടിക്കുന്നു. നമുക്ക് സ്വാഗതം ചെയ്യാം ആ മിടുക്കനെ, കേരളത്തിൻ്റെ നാളെയുടെ അഭിമാനമായ Raul John Aju. Walk in please.
Thank you. Hi.
അപ്പോൾ റൗൾ ജോൺ അജു, പറയൂ റൗളിനെ കുറിച്ച്.
യെസ്. എന്നെ കുറിച്ചെന്ന് പറഞ്ഞാൽ എൻ്റെ പേര് റൗൾ എന്നാ. ഞാൻ ഒരു 15 ഇയേഴ്സ് ഓൾഡ് ആയിട്ടുള്ള ഒരു കുട്ടിയാണ്. എൻ്റെ ഒരു എയിം എന്ന് പറഞ്ഞാൽ to make the world a better place. ഓരോ ആൾക്കാരെ ഹെൽപ്പ് ചെയ്യുക പറ്റുന്നത്രയും, ടെക്നോളജി വെച്ചിട്ടാണെങ്കിലും ടെക്നോളജി ഇടാതെ ആണെങ്കിലും. എനിക്ക് ബേസിക്കലി ടെക്നോളജി എന്ന് തന്നെ ഒരു ക്രേസാണ്. അത് വെച്ചിട്ട് ഓരോ കാര്യം ഉണ്ടാക്കാനും ചെയ്യാനും വീഡിയോസ് ഉണ്ടാക്കാനും എനിക്ക് പ്രസൻറ്റിങ് നല്ലതായിട്ട് ഇഷ്ടമാണ്. പഠിപ്പിക്കാൻ AI-യുടെ കുറിച്ചൊക്കെ നല്ല ഇഷ്ടമാണ്. അങ്ങനെ പറയാം.
ഒരു കൺസൾട്ടൻ്റായി പ്രവർത്തിക്കുന്നുണ്ട് ഇപ്പോൾ.
യെസ്, ഒരു കൺസൾട്ടൻ്റായി ഞാൻ ഇവിടെ തന്നെ കുറേ കോളേജസിലും സ്കൂൾസിലും പോവും. പിന്നെ ഔട്ട്സൈഡ് ഓഫ് ഇന്ത്യ കുറേ കമ്പനീസിനായിട്ട് എങ്ങനെ അവർക്ക് AI അവരുടെ കമ്പനിയിൽ ഉപയോഗിക്കാൻ പറ്റും എന്ന് പറയും. ഇവിടെ തന്നെ കുറേ കമ്പനീസിനുണ്ട്, പക്ഷെ ഇപ്പം അത്ര അധികമില്ല ഇന്റർനാഷണൽ ആയിട്ട്.
നോർത്ത് ഇടപ്പള്ളി സ്കൂളാണ്,
Yes, North Edappally government school, Kunnumpuram.
സർക്കാർ സ്കൂളിലാണ്.
Yes, medium English medium.
medium English. ഇടപ്പള്ളിക്കാരനാ ശ്രീ ജോ ആൻ്റണിയും.
ഓ ആണോ? അതെനിക്കറിയത്തില്ലായിരുന്നു.
ഇടപ്പള്ളിക്കാരെല്ലാം മിടുക്കരാണ്.
യെസ്, അങ്ങനെ പറയാം.
അങ്ങനെയാണ് കാര്യങ്ങൾ. വീട്ടിലാരൊക്കെയാ ഉള്ളേ?
വീട്ടിൽ എൻ്റെ അപ്പയും ഞാനും ഉണ്ട്. എൻ്റെ അമ്മ ബാംഗ്ലൂരിലാണ്.
അച്ഛൻ എന്ത് ചെയ്യുന്നു?
എൻ്റെ അപ്പ ഞാനിപ്പോൾ ഉണ്ടാക്കിയ ഒരു കമ്പനിയുടെ ഭാഗം. മുമ്പേ അപ്പ അഡോബിയിലും ഒക്കെ ആയിരുന്നു, പക്ഷെ ഇപ്പം അപ്പ എൻ്റെ എംപ്ലോയി ആന്ന് പറയാം.
ഒരു ഷേക്ക് ഹാൻഡ് കൂടെ
യെസ്,
ഇരിക്കൂ. അപ്പോൾ അപ്പയുടെ ചെലവിലല്ല റൗൾ കഴിയുന്നത്, റൗളിൻ്റെ ചെലവിലാണ് അപ്പ കഴിയുന്നത്.
അങ്ങനെ പറയാന്ന്.
എന്ത് സന്തോഷമാണെന്നറിയാമോ റൗളിനെ പോലുള്ളവരെ കാണുമ്പോൾ.
Thank you. കാണാൻ എനിക്ക് സന്തോഷമാണ്, കുറെ നാളായിട്ട് ഞാൻ കാണാറുണ്ട് അശ്വമേധം.
അല്ല, അതുകൊണ്ടല്ല, ഈ നമ്മളൊക്കെ ഒരുപാട് കാലപ്പഴക്കം ചെന്ന ആൾക്കാരാണ്. ഇപ്പോൾ ശ്രീ ജോ ആൻ്റണിയെ പോലെ 80 വയസ്സൊന്നും ആയില്ല എങ്കിലും എനിക്കും 10-35 വയസ്സൊക്കെ ആയില്ലേ. നിങ്ങളെപ്പോലുള്ള കുട്ടികളിലാണ് നാളെയുടെ ലോകമുണരുന്നത്.
Thank you.
നിങ്ങളുടെ ഈ ഒട്ടുങ്ങാത്ത കോൺഫിഡൻസും ആത്മവിശ്വാസവും ചക്രവാളങ്ങൾ കീഴടക്കാനുള്ള ആഗ്രഹവും നിശ്ചയദാർഢ്യവും ഒക്കെ ഉണ്ടല്ലോ, അത് ഈ ലോകത്തിൻ്റെ നാളെകൾ ശുഭം തന്നെയാണ് എന്നുറപ്പിക്കുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താണെന്നറിയോ? അമേരിക്കയുടെ പഴയ വൈസ് പ്രസിഡൻ്റായിരുന്ന അൽഗോർ അദ്ദേഹത്തിൻ്റെ ഇലക്ഷൻ ക്യാമ്പയിനുകളിലൊന്നിൽ നടത്തിയ ഒരു പ്രസംഗത്തിൻ്റെ ആദ്യ വാചകം റൗൾ പറഞ്ഞതാണ്. അൽഗോറിൻ്റെ രാഷ്ട്രീയത്തോടും അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിനോടുമൊക്കെ നമുക്ക് യോജിക്കാം, വിയോജിക്കാം.
ആ
പക്ഷേ ആ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞ വാചകം, my aim is to create a better world for the future generations to come than what we enjoyed.
correct,
നമ്മൾ ആസ്വദിച്ചതിനേക്കാൾ കുറച്ചുകൂടി സുന്ദരമായ, കുറച്ചുകൂടി മനോഹരമായ, കുറച്ചുകൂടി സ്മൂത്തായ ഒരു ലോകം നമുക്ക് ശേഷം വരുന്നവർക്ക് സമ്മാനിക്കാൻ എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്.
yes,
So you are trying your best, you are putting your best efforts to make a better world, to create a better world for the next generations to come.
correct, correct, yes.
Congratulations Raul.
Thank you.
സ്പെയിനിലെ ഒരു വലിയ ഫുട്ബോളർ ഉണ്ടായിരുന്നു, Raul Gonzalez.
Raul Gonzalez. ഞാൻ ഒണ്ടേ ദിവസം ഗോൾ അടിച്ചത്. അപ്പം അപ്പ പറഞ്ഞു ഇവന്റെ പേര് റൗൾ എന്ന് വെക്കാന്ന്. അപ്പയുടെ ഫുട്ബോൾ പേര് ഇഷ്ടമുള്ളായിരുന്നു.
അതൊരു ആകസ്മികതയാണല്ലോ. അപ്പോൾ ചോദ്യം ചോദിക്കാതെ ഞാൻ അത് കണ്ടുപിടിച്ചു, എന്തുകൊണ്ടാണ് you are Raul എന്നുള്ളത്. ഇവിടെ ആരോടും പറഞ്ഞിട്ടില്ലല്ലോ അത്.
ഇല്ല, പറഞ്ഞിട്ടില്ല.
പിന്നൊരു റൗളുണ്ട്,
അതേതാ?
റൗൾ ഷൂമേക്കർ.
ഓ, അതെനിക്കറിയാം.
മൈക്കൽ ഷൂമേക്കറിൻ്റെ ബ്രദറാണ്, ഫോർമുല വൺ റൈഡർ.
ഓ, ഓക്കെ,
അപ്പോൾ റൗൾ ഒരുപാടുണ്ട്, പക്ഷേ എനിക്കിഷ്ടം ഒരൊറ്റ റൗളിനെ, Raul John Aju.
yes, thank you.
Ashwamedham കാണാറുണ്ട്?
ആ, ഞാൻ മുമ്പ് കണ്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മുമ്പത്തെ ഒരു ഫസ്റ്റ് ആദ്യത്തെ എപ്പിസോഡ് കണ്ടായിരുന്നു, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക്. പക്ഷേ ഞാൻ ചോദിക്കുന്ന ആൾക്കാരുടെ എല്ലാവർക്കും അറിയാം അശ്വമേധം എന്താന്ന്. അവരുടെ അടുത്ത് ഞാൻ ചോദിച്ചായിരുന്നു, അങ്ങനെ കണ്ട്.
All the best.
Yes, thanks.
ആദ്യത്തെ സെഗ്മെൻ്റ് അറിയാലോ മോന്?
കറക്റ്റ്. ഇത് ഗസ് ചെയ്യാനല്ലേ?
അതെ,
ഓക്കെ, ട്രൈ ചെയ്യാം.
ഒരു സ്ഥലമൊന്നുമല്ല, ഒരാളിനെ കുറിച്ച് തന്നെ തുടങ്ങാം.
ഓക്കെ, തുടങ്ങാം.
Raul Aju John, John Aju.
Raul John Aju. Yes,
പ്രേക്ഷകരുടെ ഹൃദയത്തിൽ ഈ ചെറിയ നിമിഷം കൊണ്ട് തന്നെ ഇടം പിടിച്ച ഈ ചെറിയ വലിയ പ്രതിഭാശാലിയോട് ആദ്യ സെഗ്മെന്റിൽ you are the grand master എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് come let's play be the grand master.
ഈ വ്യക്തിയെക്കുറിച്ചുള്ള ഒന്നാമത്തെ സൂചന,
ഓക്കെ.
എന്നെ പ്രോത്സാഹിപ്പിച്ചത്, എൻ്റെ ജീവിതത്തിൽ നിർണായകമായ വളർച്ചകൾക്ക് കാരണമായത് മദേഴ്സ് ക്ലബ്ബാണ്. പക്ഷേ ഞാനൊരു ഫാദറാണ്.
മദേഴ്സ് ക്ലബ് അത് വെച്ച് I don't think, എനിക്കറിയത്തില്ല.
അറിയില്ല.
അല്ല.
Next,
Okay.
how to avoid a climate disaster ഞാൻ എഴുതിയ പുസ്തകമാണ്. അതൊരു ഇന്റർനാഷണൽ ബെസ്റ്റ് സെല്ലറാണ്.
Okay. How to avoid a climate disaster. I don't think I know. No.
Next, third third third
GK എനിക്ക് പറ്റാത്ത. ഓക്കെ.
എനിക്ക് ഔട്ട് ഓഫ് പ്രൊഫഷൻ പ്രിയപ്പെട്ട രണ്ട് മേഖലകളാണ് കാർബൺ എഞ്ചിനീയറിങ്ങും ജിയോ എഞ്ചിനീയറിങ്ങും.
ആ, എനിക്കറിയാം, പക്ഷെ എനിക്ക് തോന്നുന്നില്ല. എനിക്ക് അറിയുന്ന ആൾക്കാരെ ചാൻസ് ഇല്ല. നോ.
റൗളിന് അറിയാത്ത ഒരാളിനെ കുറിച്ച് ഞാൻ സൂചന തരില്ല.
ആ, ഓക്കെ.
നാലാമത്തെ ക്ലൂ തരാം. 2005-ൽ Order of the British Empire, 2016-ൽ Presidential Medal of Freedom എന്നിവ ലഭിച്ച ഞാൻ 2015-ൽ പത്മഭൂഷണം സ്വന്തമാക്കി.
പത്തി ആ സമയത്തിൻ്റെ
എന്തായാലും മൂന്ന് വ്യത്യസ്ത രാജ്യങ്ങൾ.
ആ
അവസാനത്തെ ക്ലൂവിലേക്ക് പോട്ടെ.
ഓക്കെ.
അതിലെന്തായാലും പറയും, അതിൽ പറയും, എനിക്കുറപ്പാണ്.
ഓക്കെ, പറഞ്ഞാൽ മതി.
കാരണം എന്നെക്കാൾ നന്നായി അതിനെക്കുറിച്ച് പറയാൻ കഴിവുള്ള ആളാണ് റൗൾ.
ഓക്കെ.
എൻ്റെ പ്രൊഫഷനിൽ, എൻ്റെ കരിയറിൽ, എൻ്റെ ബിസിനസ്സിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഇൻസ്പയർഡായത് ഇതാ ഇതിൻ്റെ ആവിർഭാവത്തിലൂടെയാണ്. അൾട്ടയർ 8800 ആണ്.
Altair 8800.
എന്താണ് അൾട്ടയർ 8800? ഇദ്ദേഹത്തിനും ഇദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും ചേർന്നാണ് പത്മഭൂഷൺ കൊടുത്തത്. ഇദ്ദേഹത്തിന് ജിയോ എഞ്ചിനീയറിങ്ങിലും കാർബൺ എഞ്ചിനീയറിങ്ങിലും താല്പര്യമുണ്ട്. ക്ലൈമറ്റ് ഡിസാസ്റ്റർ പ്രിവെൻറ്റ് ചെയ്യുന്നത് എങ്ങനെയെന്ന നമ്പർ 1 ബെസ്റ്റ് സെല്ലർ പുസ്തകം ഇദ്ദേഹം എഴുതി.
Bill Gates.
Bill Gates. നോക്കാം, നമുക്ക് ഓരോ സൂചനകളിലേക്ക് കടക്കാം. മദേഴ്സ് ക്ലബിലാണ് ബിൽഗേറ്റ്സിൻ്റെ കുട്ടിക്കാലത്ത് ബിൽഗേറ്റ്സിനെ ഏറ്റവും കൂടുതൽ വളർത്തിയതും റിജുവനേറ്റ് ചെയ്തതും അദ്ദേഹത്തിൻ്റെ ജീവിത വിജയത്തിന് കാരണമാക്കിയതും മദേഴ്സ് ക്ലബ്ബാണ്.
Okay.
രണ്ടാമത് ഞാൻ നൽകിയ സൂചന നോക്കൂ, it is number 1 international best സെല്ലറാണ്.
How to avoid climate.
ലോകത്തിലെ ഏറ്റവും കൂടുതൽ വിൽക്കപ്പെട്ട പുസ്തകമാണ്.
Correct. ഇത് how to,
ബിൽഗേറ്റ്സിൻ്റെ ഈ പുസ്തകം നമ്പർ 1 ആയിരുന്നു ഇന്റർനാഷണൽ ബെസ്റ്റ് സെല്ലേഴ്സിൽ.
correct.
ആ വർഷം ഏറ്റവും കൂടുതൽ വിറ്റ പുസ്തകം ഇതാണ്.
ഇപ്പൊ തന്നെ ബിൽ ഗേറ്റ്സ് കുറെ ഇത് ചെയ്യുന്നുണ്ടല്ലോ ക്ലൈമറ്റിനെ അതാക്കാൻ. നല്ല ക്ലൂ ആയിരുന്നു.
തീർച്ചയായും how to avoid a climatic disaster. Carbon എഞ്ചിനീയറിംഗും ജിയോ എഞ്ചിനീയറിംഗുമാണ് കമ്പ്യൂട്ടർ അല്ലാതെയുള്ള അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പാഷൻസ്.
ആ, യെസ്.
ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ Order of the British Empire, Padma Bhushan, ഇന്ത്യയുടെ പത്മഭൂഷൺ, അമേരിക്കയുടെ പ്രസിഡൻഷ്യൽ മെഡൽ ഫോർ ഫ്രീഡം, ഇതെല്ലാം കിട്ടിയെന്ന് പറയുമ്പോൾ അയാളൊരു ഗ്ലോബൽ മനുഷ്യനാണ് എന്നുള്ള സൂചനയുണ്ട്.
മനുഷ്യന് മനസ്സിലാ.
അൽറ്റയർ 8800 എന്ന കമ്പ്യൂട്ടറാണ് അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ചെയ്തതെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഇൻസ്പയർ ചെയ്തല്ലേ? Okay, got it.
മാത്രമല്ല, റൗൾ എന്ന IT-യിൽ തൽപരനായ ഒരു മിടുക്കനോട് ഞാൻ തരേണ്ട സൂചന ബിൽഗേറ്റ്സിനെ കുറിച്ച് തന്നെയല്ലേ?
ആ, അതുണ്ട്, കറക്റ്റ്. എനിക്ക് പക്ഷെ കൂടുതൽ ഇപ്പം AI തുടങ്ങിയ അലൻ ട്യൂറിംഗ് ഉണ്ട്, അങ്ങനത്തെ കുറച്ചുകൂടെ. ബിൽഗേറ്റ്സ് എന്ന് പറഞ്ഞാൽ ബിൽഗേറ്റ്സ് ആസ് സച്ച് എനിക്കറിയാം ഇപ്പം എന്താ ചെയ്യുന്നത്, പക്ഷെ ഹിസ്റ്ററി അങ്ങോട്ട് ഞാൻ പോയിട്ടില്ല.
അല്ല, ഇതിനകത്ത് ഞാനിപ്പോൾ അലൻ ടൂറിങ്ങിനെയോ മക്കാർത്തിയെയോ ഒക്കെ കുറിച്ച് സൂചന തരാമെന്ന് വെച്ചോളൂ. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഫാദറും ഫൗണ്ടറും എന്ന് പറഞ്ഞിട്ട് മക്കാർത്തി അല്ലെങ്കിൽ അലൻ ടൂറിങ് എന്ന് പറയാം. പക്ഷേ ഇങ്ങനെ പറയുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ സെഗ്മെൻറ്റിൽ ഞാൻ കൊടുക്കുന്ന സൂചനകളുടെ ഉത്തരങ്ങൾ ഇത് കാണുന്ന എല്ലാവർക്കും അറിവുള്ള ഒന്നായിരിക്കണം.
കറക്റ്റ്, മനസ്സിലായി.
എന്നാൽ അതിന് സൂചനകൾ അവർക്ക് പുതിയ അറിവുകളും ആവണം, അല്ലേ? ബിൽഗേറ്റ്സിനെ എല്ലാവർക്കും അറിയാം.
അറിയാം, അത് തന്നെ, ഗോട്ട് it, മനസ്സിലായി.
So ready?
Yes.
Anisha please. പാട്ട് പാടും, പാട്ട് പാടും.
ഞാനങ്ങനെ പാട്ട് പാടുന്ന പറഞ്ഞാ അത്രയില്ല.
എന്നാലും ട്രൈ ചെയ്യാം.
ഓക്കെ, ഏതാ പാട്ട് പാടണ്ടേ?
ഇഷ്ടമുള്ളൊരു പാട്ട് പാടും. ഒരു സെൻസേഷണൽ സിംഗറിനെ വരുന്ന ദിവസങ്ങളിൽ ഞങ്ങളിവിടെ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഇനി അതാരാ
അത് പറയില്ല.
പാട്ട് പാട്? തരകപ്പെണ്ണാണേ തരിയാരും വിളിയാണേ തമ്പുരാനിട്ടിട്ട് മുട കളിച്ചാണ് മുട കളിച്ചാട്ടെ തക തക താത്തിരുന്ന തൈതാരോ തകതിരുന്ന തൈതാരോ താത്തിരുന്ന തകതിരുന്ന തകതിരുന്ന തൈതാരോ. ആ ഉണ്ട്.
കളിക്കാനൊക്കെ പോകാറുണ്ടോ? എന്തൊക്കെയാണ് കളിക്കാൻ ഇഷ്ടം?
ഞാനങ്ങനെ ഫുട്ബോൾ കളിക്കും, ക്രിക്കറ്റ് കളിക്കും എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ. ഈയിടെ ഫുട്ബോൾ കളിച്ചിട്ട് എൻ്റെ മുഖത്തോട്ടൊന്ന് ഇടിച്ച് ഇവിടെ ഫുള്ള് പൊട്ടി.
ഫുട്ബോളറിൻ്റെ പേരാ, റൗൾ ഗോൺസാൽവസിൻ്റെ പേരാ.
അത് തന്നെ എൻ്റെ അപ്പയുടെ ആഗ്രഹം ഞാൻ ഫുട്ബോളർ ആകണമെന്നായിരുന്നു. പക്ഷെ നേരെ ഓപ്പോസിറ്റ്, ടെക്നോളജിയുടെ അങ്ങോട്ടേ.
Is it approved sir?
Approved.
Raul John Aju അല്ലേ?
yes യെസ്.
മനസ്സിൽ വിചാരിച്ച വ്യക്തിയുടെ പേര് ജൂറി അപ്രൂവ് ചെയ്തു. ആദ്യത്തെ 10 ചോദ്യങ്ങളുടെ മേഖലയിലേക്ക് യാഗം. റൗൾ മനസ്സിൽ വിചാരിച്ച വ്യക്തിയുടെ പ്രധാന പ്രശസ്തിക്ക് കാരണം സയൻസ്, ടെക്നോളജി, ഫുട്ബോൾ, സ്പോർട്സ് ഇതിലൊന്നാണോ?
അല്ല.
ഇന്ത്യൻ?
യെസ്.
മലയാളി
യെസ്
ആണ്. പുരുഷൻ?
യാ, പറയാം. യെസ്.
പുരുഷനെന്ന് പറയാം എന്നാണോ?
യാ, യെസ് യെസ് നിർത്തും.
ജീവിച്ചിരിപ്പുണ്ടോ?
എന്തോ?
ജീവിച്ചിരിപ്പുണ്ടോ?
ഇല്ല.
ഇല്ല. ഏതെങ്കിലും തരത്തിലുള്ള ജെൻഡർ വ്യതിയാനങ്ങൾക്ക് വിധേയനായ ഒരാളോ അല്ലെങ്കിൽ നാച്ചുറലി ജെൻഡർ വ്യതിയാനം ഉണ്ടായിരുന്ന ഒരാളോ ആണോ?
അല്ല.
വെറുതെ ആലോചിച്ചതാ. അപ്പോൾ പുരുഷൻ എന്നുള്ളത് വെറുതെ ആലോചിച്ചതാ.
അല്ല, പുരുഷനാണ്.
ആണ് അല്ല, പക്ഷെ ഒരുപാട് ആലോചിച്ചിട്ടാണ് അതെ എന്ന് പറഞ്ഞത്.
ഒരു കറക്റ്റ് ആണെന്ന് അങ്ങ് വിചാരിച്ചു എന്ന് പറയാം.
അല്ല, ഒരു മെയിലല്ലേ?
മേല മേല.
മെയിലാണ് പുരുഷൻ എന്ന ചോദ്യം.
യെസ്.
പക്ഷെ അത് ഒരുപാട് ആലോചിച്ചിട്ടാണ് അതെ എന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ട്രാൻസ്ജെൻഡറോ അങ്ങനെ.
അല്ല അല്ല, അങ്ങനല്ല, ആണ് ആണ്.
എന്നെ പറ്റിക്കാൻ വേണ്ടി ആലോചിച്ചതല്ലേ?
അല്ല, ചുമ്മാ ട്രിക്ക് കളിച്ച.
Natural death?
No.
രാഷ്ട്രീയം, കലാസാഹിത്യം?
No.
Death after 2000?
No.
After 1980?
Yes.
10 ചോദ്യങ്ങൾ യജ്ഞം. ബിസിനസ്?
യെസ്.
1980-നും 2000-നും ഇടയിൽ മരിച്ച മലയാളി ബിസിനസ്സുകാരൻ. അദ്ദേഹം സിംഗപ്പൂരിൽ ജയിലിൽ കഴിഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
അല്ല. വെടിയേറ്റ് മുംബൈയിൽ വെച്ച് കൊല്ലപ്പെടുകയായിരുന്നോ?
ആ.
അല്ലേ?
ഒന്നുകൂടി ആ ചോദ്യം ഒന്നുകൂടി ഒന്ന് ആവർത്തിക്കണം.
He was shot dead at Mumbai.
No, not in Mumbai. No.
അല്ലേ? തക്കിയുദ്ദീൻ വാഹീദ് മുംബൈയിൽ വെച്ചാണ് വെടിയേറ്റ് മരിച്ചത്. നോ എന്ന് പറഞ്ഞ ശരി ഉത്തരവാണോ?
നോ എന്ന് പറഞ്ഞത് ശരിയാണ്.
അപ്പോൾ രാജൻ പിള്ളയും അല്ല, തക്കിയുദ്ദീൻ വാഹീദും അല്ല. എന്നാൽ ബിസിനസ്സാണ്, പക്ഷേ നോർമൽ ഡെത്ത് അല്ലെന്നാണ് പറഞ്ഞത് എന്നോട്. അതുകൊണ്ടാണ് രാജൻ പിള്ളയിലേക്കും തക്കിയുദ്ദീൻ വാഹീദിലോട്ടും പോയത്. ഓക്കെ, വെടിയേറ്റാണോ മരിച്ചത്?
യെസ്.
അതാണ് യെസ് നേരത്തെ പറഞ്ഞത് അല്ലേ? വെടിയേറ്റ് കൊല്ലപ്പെട്ട മലയാളിയായ ബിസിനസ്മാൻ 90-ന് ശേഷമാണോ മരിച്ചത്?
അല്ല.
അല്ല.
അല്ല, കറക്റ്റ്.
1990 Jan 1 ശേഷമാണോ എന്നാണ് ചോദ്യം.
അല്ല.
അല്ല. ഈ അയാളുടെ ബിസിനസ് എന്നുള്ളതിനേക്കാളുപരി അയാളുടെ മരണമാണോ അയാളുടെ പ്രശസ്തിയുടെ പിന്നിലുള്ള പ്രധാന കാരണം?
ആണ്.
ഓ, അപ്പോൾ സംഭവം വഴിയുള്ള പ്രശസ്തിയാണ്, ബിസിനസ് എന്നുള്ളതല്ല, ഇൻസിഡൻ്റാണ് പ്രധാനം.
ഇൻസിഡന്റ്.
16 ചോദ്യങ്ങൾ രാജസൂയം. കേരളത്തിൽ വെച്ചാണോ മരണം?
യെസ്.
വടക്കൻ കേരളം,
നോർത്ത് ആണോ സൗത്ത് ആണോ?
North, northern Most.
North. North, yes.
North എന്ന് പറഞ്ഞാൽ കാസർഗോഡ്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ.
നോ,
അല്ല, സോറി, പാലക്കാട് മലപ്പുറം കൂടെ ഉണ്ട്. പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ആണ്.
ഇല്ല, അല്ല.
അല്ല, 80-നും 90-നും മധ്യത്തിലാണ് എന്നുള്ളത് ശരിയാണ് സാർ.
കറക്റ്റ്.
കേരളത്തിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ ചരിത്രത്തിലും കേരളത്തിൻ്റെ പോലീസ് ഹിസ്റ്ററിയിലുമൊക്കെ വളരെ കോൺട്രവേഴ്സ്യലായ സമൂഹം ശ്രദ്ധിച്ച ഒരു സംഭവമാണോ അത്?
യെസ്
80-നും 90-നും ഇടയിൽ അങ്ങനെ ഒരു സംഭവമായി എൻ്റെ മനസ്സിൽ ഈ വെടിയേറ്റ് കൊല്ലപ്പെട്ട ഒരു സംഭവമേ ഉള്ളൂ. ഇയാളുടെ പേരാണ് ഇനി ഓർമ്മിക്കാൻ പ്രയാസം. സംഗതി എനിക്ക് മനസ്സിലായി, വലിയ വാർത്തയായിരുന്ന സാധനമാണ്. മറ്റേ ഈ വെടിവെച്ചിട്ട് ഡോറിൽ തട്ടിയിട്ട് ഗുണ്ട വന്ന് നെഞ്ചി കൊണ്ട് മരിച്ച കക്ഷി സംഭവമാണ്.
അത് തന്നെ.
പേര് ഞാൻ പറയാം. പിന്നീട് മറ്റേ സിനിമ സ്റ്റൈലിൽ കേരളത്തിന് പുറത്തു പോയി പ്രതിയെ അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്ത സംഗതിയാണത് അല്ലേ? ആ സംഭവം അന്ന് സർക്കാരിനെതിരെയും ഒക്കെ വലിയ വിവാദമുണ്ടാക്കുകയും വലിയ എന്താ പറയുക പൊതുജനങ്ങളുടെ പ്രൊട്ടസ്റ്റ് ഉണ്ടാവുകയും ഒരു വലിയ പബ്ലിക് അലിഗേഷൻ, പൊളിറ്റിക്കൽ അലിഗേഷൻസും ഒക്കെ ആയി മാറിയ ഒരു സംഭവം തന്നെയല്ലേ അത്?
യെസ്,
അത് തന്നെയാണ്.
യെസ്.
അയ്യോ, ഒരു നിമിഷം. അന്ന് രാജൻ പിള്ള, തക്യൂദ്ദീൻ വാഹീദ്, രാജൻ പിള്ള, ആ സമയത്ത് സ്റ്റീഫൻ ഉണ്ടായിരുന്നു, റെനി ജോർജിൻ്റെ കേസുണ്ട്, ലാബല രാജൻ്റെ കേസുണ്ട്. ആ ആ
പോയി
ഓർമ്മയിൽ നിന്ന് വരുന്ന പേര് പറയാം, അത് തന്നെയാണെന്ന് തന്നെയാണ് ഓർമ്മ. അയാളുടെ പേര് മജീന്ദ്രൻ എന്നായിരുന്നു.
കിട്ടി.
ആണോ?
യെസ്.
ആ, ഈ മരിച്ച കക്ഷി ഫിലിം മേക്കർ കൂടെയൊക്കെ ആയിരുന്നു ഇയാൾ.
ആ ഫിലിം മേക്കർ അന്ന് ആൽക്കഹോൾ സെല് ചെയ്യുമായിരുന്നു.
ആ,
അല്ല, എൻ്റെ ആക്ച്വലി ഒരു സാറുണ്ട്.
ആ കാലഘട്ടത്തിലുള്ള പ്രധാന സ്ഥാനം ഒന്ന് വൈപ്പിൻ ദുരന്തം, ചന്ദ്രസേനൻ, പോളക്കുളം വിഷമദ്യം, വൈപ്പിൻ ദുരന്തത്തിൽ പോളക്കുളം പീതാംബരൻ നാരായണൻ ആ ഗ്രൂപ്പ് ഉണ്ടല്ലോ നമ്മുടെ കൃഷ്ണദാസിൻ്റെ, അവരാണ് എറണാകുളത്തുള്ള പ്രധാനപ്പെട്ട രണ്ട്.
വിഷ മദ്യം, വിഷമദ്യം, ഓളക്കുളം നാരായണൻ കേസ്. പക്ഷെ ഇത് നമുക്ക് ഈ പേര് എടുത്ത്,
വെടിവെച്ച കേസിൽ മജീന്ദ്രൻ്റെയാണ്.
കറക്റ്റ്.
അത് വലിയ ഗവൺമെൻറ്റിനെതിരെയൊക്കെ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ സംഭവമാണ്.
പക്ഷെ സാറ് ഒരു മെയിൻ കാര്യം എന്താന്ന് പറഞ്ഞാൽ ഗൂഗിൾ എങ്ങും നോക്കിയാൽ അത്ര ഒന്നുമില്ല.
പക്ഷെ അവർ ഡയറക്റ്റ്ലി ഇൻവോൾവ് അല്ലായിരുന്നു അത്.
ഞാനിത് അറിഞ്ഞത് തന്നെ എൻ്റെ ഒരു സാറുണ്ടായിരുന്നു, നവീൻ സാറ്. സാറ് കുറേ ലിങ്ക്സ് അയച്ചു, ഫോട്ടോസ്. സാറിൻ്റെ അച്ഛൻ അറിയുന്ന ഒരാളായിരുന്നു. അപ്പം അവിടെ പോയി ക്വസ്റ്റ്യനൊക്കെ ചോദിച്ച് ഞങ്ങളങ്ങനെ ഇൻ്റർനെറ്റിൽ കുറേ ഒന്നുമില്ലായിരുന്നു. അപ്പം എനിക്കങ്ങനെ അറിയാം. പിന്നെ ആ സാർ അത് കുറേ പറഞ്ഞു തന്നെ.
ഇപ്പോൾ പിന്നെ എല്ലാം 5 ഫോട്ടോ 6 ഫോട്ടോ ആണ്. അന്നത്തെ ഈ വലിയ കൗതുകമായിരുന്നു ഈ ഡോറിൽ കൊണ്ട ബുള്ളറ്റ് ഡോറിൽ കൊണ്ടതിൻ്റെ ചിത്രം, അവിടെ നിന്ന് തെറിച്ചു വന്നതിൻ്റെ ചിത്രമൊക്കെ ഉള്ളത്.
യെസ്,
ഓഹ്, അയാളുടെ പേരോർത്തക്കാൻ പ്രയാസപ്പെട്ടു ഞാൻ. കാര്യം അന്നുള്ളത് ആലോചിച്ചു കൂടും. ലാബല്ല രാജൻ്റെ, ഓറിയൻ്റ് സാജൻ്റെ, പോളക്കുളം പീതാംബരൻ്റെ, നാരായണൻ്റെ, ചന്ദ്രസേനൻ്റെ, തക്കിയുദ്ദീൻ വാഹിദിൻ്റെ, രാജൻ പിള്ളയുടെ, റെനി കുര്യാക്കോസിൻ്റെ, ഏറ്റുമാനൂർ സ്റ്റീഫൻ്റെ, ഇത്രയും 9 കേസുകൾ ഈ പീരീഡിലുള്ളത് ഞാൻ മനസ്സിൽ കൂടെ ഓട്ടിച്ചിട്ടാണ് മജീന്ദ്രനിലേക്ക് എത്തിയത് എന്നുള്ളതാണ്. It was very good guess.
Thank you.
Majeendran ബിസിനസ്സുകാരൻ, സിനിമാ നിർമ്മാതാവ്, കേരളത്തിൽ ആദ്യമായി വെടിയേറ്റ് മരിച്ച ബിസിനസ്സുകാരൻ. കോളിളക്കം സൃഷ്ടിച്ച മജീന്ദ്രന്റെ മരണം നിരവധി വിവാദങ്ങൾക്കും കാരണമായിരുന്നു.
നല്ല സെലക്ഷൻ.
എൻ്റെ സാറിന് ക്രെഡിറ്റ് പോകണം, നവീൻ സാർ.
സാറിൻ്റെ പേരെന്താ? നവീൻ. എന്തായാലും നവീനെ ആദ്യം ഒരു വേല ചെയ്തു. നിന്നെ IT ആരെങ്കിലും നീ വിചാരിക്കും എന്ന് വിചാരിച്ചിട്ട്.
അതുകൊണ്ട് എന്നെ മാറ്റി പിടിച്ചേ.
മനീഷ പ്ലീസ്. ഈ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കൊരു കയ്യൊക്കെ അടിക്കാൻ കേട്ടോ. കാര്യം നല്ല സ്ട്രെയിനുള്ളൊരു ജോലിയായിരുന്നു മജീന്ദ്രനെ കണ്ടുപിടിച്ചത്. ഈ ദിവസത്തെ ഈ കുറേ ദിവസങ്ങളുടെ എപ്പിസോഡുകളിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ളതും ഓർമ്മയിൽ നിന്ന് ഇങ്ങനെ മല്ലിട്ട് കണ്ടുപിടിക്കേണ്ടതുമായ തിരഞ്ഞെടുപ്പായിരുന്നു കേട്ടോ മോനെ ഇത്.
Thank you, thanks, thanks,
Congratulations. ഒപ്പം മിൽമ നൽകുന്ന ഒരു ഉപഹാരം കൂടിയുണ്ട്.
thanks.
ഈ പട്ടം പറത്തിയിട്ടുണ്ടോ മോൻ?
ആ ഉണ്ട്,
നമ്മളിങ്ങനെ ആകാശത്തിലൂടെ പട്ടം പറത്തി നമ്മൾ നിയന്ത്രിച്ചുകൊണ്ടേയിരിക്കും അല്ലേ?
കറക്റ്റ്.
നമ്മുടെ ചിന്തകൾ പട്ടത്തെ പോലെയാണ്.
ആ
അപ്പോൾ നമ്മുടെ വിരൽ, നമ്മുടെ നൂലും വിരലും ഒക്കെ നമ്മുടെ മനസ്സ് പോലെയാണ്. അപ്പോൾ നമ്മുടെ ചിന്തകളെ നിയന്ത്രിക്കുന്നത് നമ്മുടെ മനസ്സാണ്.
കറക്റ്റ്.
പക്ഷേ ഒരു സ്റ്റേജ് കഴിഞ്ഞിട്ട് ഈ പട്ടമൊക്കെ പറത്തി കഴിയുമ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? ഇതങ്ങ് വിട്ടുകൊടുക്കണം.
പറന്നു
അപ്പം പറക്കുന്ന, അപ്പം നിയന്ത്രിക്കുന്നത് നമ്മളല്ല, പട്ടം സ്വയം അല്ലേ?
പട്ടം തന്നെ. ഓ
അതുപോലെ കുറച്ചുകൂടെ കഴിയട്ടെ, ഇപ്പോൾ 15 വയസ്സായി, കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇപ്പോൾ ചെയ്യുന്ന വലിയ വലിയ കാര്യങ്ങളാണ്.
ആ
ആ വലിയ കാര്യങ്ങളിൽ മാത്രമൊന്നും പരിമിതപ്പെടേണ്ടതല്ല.
ആ
ഞാൻ ആഗ്രഹിക്കുന്നത് റൗൾ എന്ന ഈ മിടുക്കനിൽ ഒരു മികച്ച കൺസൾട്ടൻറ്റിനെ, മികച്ച കൗൺസിലറെ ഒക്കെ ഉണ്ട് നമുക്ക്. പക്ഷെ ഞാൻ ആഗ്രഹിക്കുന്നത് ഓരോ സാമൂഹ്യ പ്രസ്ഥാനവും ആഗ്രഹിക്കേണ്ടതുപോലെ തന്നെ എൻ്റെ സ്വപ്നം, എൻ്റെ ആഗ്രഹം കുറച്ച് വർഷങ്ങൾക്കപ്പുറം ഇടപ്പള്ളിയിൽ നിന്നും ഒരു നൊബേൽ ലോറിയേറ്റ് ഉണ്ടാകട്ടെ എന്നാണ്. ആശംസകൾ.
thank you.
Good night.
നിങ്ങൾക്കും അശ്വമേധത്തിൽ പങ്കെടുക്കാം. ബയോഡേറ്റ അയക്കേണ്ട വിലാസം ashwamedham@kairalitv.in.
നമ്മുടെ വിക്രമാദിത്യത്തിൽ ദുൽഖർ പോയിട്ട് തിരിച്ചു വരുമ്പോൾ IPS ആവണം. ഞാൻ അതേപോലെ 4.5 മാസം ഡിസപ്പിയർ ആയിരുന്നു. ഡിസപ്പിയർ ഇൻ the sense വേറെ എവിടെയല്ല, വീട്ടിൻ്റെ അകത്ത് അടച്ചു പൂട്ടി ഇരിക്കലതിന് പണി.
സിദ്ധാർത്ഥ് വിചാരിച്ച വ്യക്തി ഇന്ത്യൻ?
No.
അല്ല. ജന്മം കൊണ്ടോ സിറ്റിസൺഷിപ്പ് കൊണ്ടോ ഇന്ത്യയുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഇല്ല.
പ്രശാന്തിനെ കാണുന്നതിന് മുന്നേ പ്രശാന്തിയാണ്.
പ്രശാന്തിയാണ്. പ്രശാന്തി ആയത് കൊണ്ടാണോ പ്രശാന്തിനെ കണ്ട പേര് കേട്ടപ്പോൾ തോന്നിയ ഒരു ഇഷ്ടം ആണോ? അല്ല.
ഇഷ്ടപ്പെട്ടതാണ്, പേരുമായിട്ട് അതിന് ബന്ധമൊന്നുമില്ല.
പേര് സ്ത്രീ?
അല്ല.
ഇന്ത്യൻ?
അതെ.
മലയാളി?
അല്ല.
ജീവിച്ചിരിപ്പുണ്ടോ?
ഉണ്ട്.
Aneesha Karun's costume and ornaments courtesy Inspire Bridal Studio and Unisex Saloon, Karamana, Trivandrum.